റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി വാഹന റാലി സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സബ് ആർടിഒയുടെയും ഓൾ കേരള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെയും നേതൃത്വത്തിലാണ് റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി സബ് ആർടിഒയുടെയും ഓൾ കേരള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെയും നേതൃത്വത്തിലാണ് റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിക്കുന്നത്. ജനുവരി 1 മുതൽ 31 വരെയാണ് റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനങ്ങൾ അണിനിരത്തി വാഹന റാലി സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസും ഇതോടനുബന്ധിച്ച് നടന്നു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പി സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കുടുംബത്തിന്റെ ആധി, അവരുടെ കരച്ചിൽ, നിലയ്ക്കാത്ത സങ്കടം, 10-ഉം 15-ഉം 17-ഉം ജീവിതം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ പോലും ടൂ വീലറിലൂടെയും ഫോർ വീലറിലൂടെയും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന മുൻകൂട്ടി കാണാത്ത അപകടങ്ങൾ, ആ അപകടങ്ങളിലൂടെ പോകുന്ന മനുഷ്യരുടെ, കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം, അത് ഒരു തീരാ നഷ്ടമാണെന്നും അത് ചിലരെങ്കിലും അത്തരം അനുഭവം പങ്കിടുന്നവരിലുണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ പരിസ്ഥിതി ശുചിത്വം പോലെ തന്നെ, എന്നാൽ ശുചിത്വത്തെക്കാൾ ഏറെ നാം ഓർത്തിരിക്കേണ്ട, നാം നമ്മുടെ കടമ നിർവഹിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ സഹപ്രവർത്തകരുടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ അയലത്തുകാരെ, നാം ഏത് ജനമായാലും ശരി, അവരുടെ ജീവൻ വിലപ്പെട്ടതാണ്.
ആർ സുജ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ആർടിഒ ഡി ശ്രീകുമാർ റോഡ് ഷോ flag off ചെയ്തു.
അപകടത്തിൽ മരണപ്പെടുന്നവരുടെ എണ്ണം കുറയുന്നുണ്ട്, പക്ഷേ അപകടത്തിന്റെ തോത് കുറയുന്നില്ല. 2025-ൽ, അതായത് ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സംസ്ഥാനത്തുടനീളം ഏതാണ്ട് 49,000-ത്തോളം റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് കേസെടുത്തു, കേസെടുക്കാതെ പോയതുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് 3725 പേരോളം മരണപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ജനുവരി, 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കണക്കാണ്. 3725 പേർ മരണപ്പെട്ടു. അപ്പൊ ശരാശരി ഒരു ദിവസം 11 പേർ വാഹനാപകടത്തിൽ മരണപ്പെടുന്നു.
പി രാജേന്ദ്രൻ, നാദിർഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.